ഉരുൾപൊട്ടുന്നതിനു മുൻപ് പ്രകൃതി കാണിക്കുന്ന ചില പ്രധാന ലക്ഷണങ്ങൾ ഇവയാണ്. വെള്ളം വളരെ വേഗത്തിൽ ഒഴുകുന്നത്. പുഴകളിലും തോടുകളിലും വെള്ളം പെട്ടെന്ന് ഉയർന്ന് വളരെ വേഗത്തിൽ ഒഴുകാൻ തുടങ്ങുന്നത് ഉരുൾപൊട്ടലിന്റെ ഒരു പ്രധാന ലക്ഷണമാണ്. മണ്ണിടിച്ചിൽ. ചെറിയ മണ്ണിടിച്ചിലുകൾ, മരങ്ങൾ വേരോടെ പിഴുതു വീഴുന്നത്, പാറകൾ പൊട്ടി വീഴുന്നത് എന്നിവ ഉരുൾപൊട്ടലിന്റെ മുന്നറിയിപ്പായി കണക്കാക്കാം. വെള്ളം മണ്ണിൽ ആഴ്ന്നിറങ്ങുന്നത്. മണ്ണ് പൂർണ്ണമായും നനഞ്ഞിരിക്കുകയും വെള്ളം മണ്ണിൽ ആഴ്ന്നിറങ്ങുന്നത് കാണുകയും ചെയ്താൽ ഉരുൾപൊട്ടൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വെള്ളത്തിന്റെ നിറം മാറുന്നത്. വെള്ളത്തിന്റെ നിറം മണ്ണിന്റെ നിറത്തിലേക്ക് മാറുന്നത് ഉരുൾപൊട്ടലിന്റെ ഒരു സൂചനയാണ്. വെള്ളച്ചാട്ടങ്ങളുടെ ശബ്ദം കേൾക്കുന്നത്. വെള്ളച്ചാട്ടങ്ങളുടെ ശബ്ദം പെട്ടെന്ന് ഉച്ചത്തിലാകുന്നതും ഒരു ലക്ഷണമാണ്. മൃഗങ്ങളുടെ അസാധാരണമായ പെരുമാറ്റം. മൃഗങ്ങൾ പെട്ടെന്ന് തങ്ങളുടെ സ്ഥലം വിട്ടോടുന്നത്, അസ്വസ്ഥമായി പെരുമാറുന്നത് എന്നിവ ഉരുൾപൊട്ടലിന്റെ മുന്നറിയിപ്പായി കണക്കാക്കാം. മണ്ണിന്റെ വിള്ളലുകൾ. മണ്ണിൽ പുതിയ വിള്ളലുകൾ ഉണ്ടാകുന്നത്, പഴയ വിള്ളലുകൾ വലുതാകുന്നത് എന്നിവ ഉരുൾപൊട്ടലിന്റെ സാധ്യതയെ സൂചിപ്പിക്കുന്നു.